ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണേ, പണി പാളുന്ന വിഷയം പറയുന്നത്. ഭർത്താക്കന്മാർക്ക് സമയമില്ല, കാരണം ഫുള്ള് തിരക്ക്. പിന്നെ അള്ളാന്റെ ഔദാര്യം കൊണ്ടൊരു 230 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും അൽഹംദുലില്ലാ. ആവശ്യമുള്ളതും ഇല്ലാത്തതും വെറുതെ വേസ്റ്റ് ആയി എത്ര ഗ്രൂപ്പുകളുണ്ട്. കുടുംബത്തിലെ ഐക്യമില്ലാതാകുന്നതിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഞാനിപ്പോ ഇവിടെ ജോലി കഴിഞ്ഞോ ബിസിനസ് കഴിഞ്ഞോ എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തുന്നു. ഈ വീട്ടിൽ ഞാൻ എത്തുന്ന സമയത്ത് എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന എന്റെ ഉമ്മ അവിടെ ഉണ്ട്. 9 മാസക്കാലം കൊണ്ടു നടന്ന് എനിക്ക് ജന്മം നൽകിയ കാറ്റിച്ചതും മുദ്രിച്ചതും ഒക്കെ വാരിക്കോരി നന്നാക്കി എന്റെ എല്ലാ സെക്കൻഡിലും എന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഉമ്മാനോട് മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്ന് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് വർത്തമാനം പറയാൻ എനിക്ക് സമയമില്ല. എന്റെ പണി എന്താ? ഞാൻ അപ്പുറത്ത് റൂമിൽ പോയിരുന്നിട്ട് ഇങ്ങനെ തോണ്ടുക. ഞാൻ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത, നേരിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഏതൊക്കെയോ ആളുകളുമായിട്ട് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അതിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മാനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് സമയമില്ല. എന്നിട്ട് ആ ഉമ്മ മരിച്ചിട്ട് സങ്കടവും പറയും, എന്നാലും ഉമ്മ മരിച്ചു പോയല്ലോ. അതിലർത്ഥമില്ലാന്നാ ഞാൻ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഈ കുന്ത കൊടച്ചാക്കരൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വാപ്പാന്റെ ഉമ്മാനോടൊക്കെ സംസാരിക്കുമ്പോൾ ഇതൊരുമാതിരി കളിയാക്കുന്നതിന് തുല്യമാണ്. മൊബൈലിൽ എന്തോ പറഞ്ഞോ കളിയാക്കുന്നതിന് തുല്യമാണത്. ഈ ഭാര്യമാരോട് സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെ അൺഡിവൈഡഡ് അറ്റൻഷൻ വേണം.
എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ള നൊന്ത് വിങ്ങി.